ഹേ ഗായ്സ്, Aurel Craft പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴുന്നതേ ഈ ഒരു ഷീറ്റ് ഉണ്ട്. എന്താ പരിപാടി എന്നല്ലേ, നമുക്കൊരു മുയൽക്കുട്ടനെ അങ്ങ് ആട്ടിയാലോ? Okay, let's go. അതിനായിട്ട് നമ്മൾ രണ്ട് റൗണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ ഒന്ന് കളറും കൂടെ അടിച്ചിട്ട് വരാം കേട്ടോ. കളർ അടിച്ച് വന്നതിൻ്റെ അകത്ത് നമ്മളിത് ഇതുപോലെ അതിൻ്റെ മുഖം ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണും അതിൻ്റെ മൂക്കും അതിൻ്റെ വായും ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വരച്ചെടുക്കാം. അതിനുശേഷം അതിന് രണ്ട് കൈയും അതുപോലെ രണ്ട് ചെവിയും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കളർ കൊടുക്കാൻ മറക്കല്ലേ. ഇനി ആ വലിയ വട്ടെടുത്ത് നമുക്കിത് നടുവിലൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ സ്വിംഗ് ആയിട്ട് യൂസ് ആക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഫേസും അതുപോലെ രണ്ട് കൈയും അതുപോലെ രണ്ട് ചെവിയും ഒക്കെ ദേ ഇതുപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇത്രയും ചെയ്തപ്പോഴാ എന്തോ ഒരു കുറവ്, നമ്മുടെ ഈ സ്വിങ് ആക്കിയതിൻ്റെ അകത്ത് ഒരു കളറില്ലാതെ ഒരു രസമില്ല അല്ലേ. അപ്പോൾ അതും കൂടി ഒന്ന് കളർ ചെയ്ത് ജസ്റ്റ് ഒരു വര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ പേപ്പറിൽ രണ്ട് ഇലയും കൂടി കട്ട് ചെയ്തെടുത്തതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് കണ്ടാലോ. ഓക്കെ, ഇഷ്ടപ്പെട്ട എല്ലാവരും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം Aurel Craft.